ജസ്റ്റ് ഇങ്ങനെ എല്ലാം അരച്ചിടാൻ നല്ല തിളങ്ങി തിളതാക്കായി നിൽക്കും. ഈ മൂന്ന് സാധനം കൂടി നല്ലോണം മിക്സ് ആക്കുക. ഇതാ ജസ്റ്റ് ഇതാ വളരെ സിമ്പിളായിട്ട് ഇതാ. നമ്മളെ bathroom ഏകദേശം എട്ട് കൊല്ലത്തിന് മേലെ ഓൾമോസ്റ്റ് ഇന്നും അങ്ങനെ തന്നെ തിളങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ആക്കാൻ വേണ്ടിയിട്ട് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് എനിക്ക് തോന്നുന്നു വീക്ക്ലി സോറി അതായത് ആഴ്ചക്ക് ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് രണ്ടാഴ്ച കൂടുമ്പോൾ നിങ്ങൾ കഴിയാൻ മതി. ഈ ഞാൻ പറയുന്ന പോലെ കഴിയാൻ മതി. പോരാത്തന്നെ കഴിക്കുന്ന ഇതാ ഇപ്പൊ ഏകദേശം എട്ട് കൊല്ലത്തിന് മേലെ അങ്ങനെ തന്നെ ആ തിളങ്ങിയിരിക്കുന്നുണ്ട്. ഈ ടൈൽസ് മാത്രമല്ല, ടൈൽസ് ആയാലും ശരി, നമ്മളിത് കാണിച്ച ഇങ്ങനത്തെ ഇതിൻ്റെ ഇതായാലും ശരി, പിന്നെ നമ്മളെ ഇങ്ങോട്ടോ വാഷ് വൈസ്, പിന്നെ നമ്മുടെ ടോയ്ലറ്റ് എല്ലാം ഈ സാധനം കഴുകുക. കാരണം അത്രയും സെറ്റപ്പാണ്, എത്ര കാലം തിളങ്ങിക്കും. അതുപോലെ ഈ സംഭവം ഉപയോഗിച്ചതെന്ന് വെച്ചാൽ ഒന്ന് രണ്ടാഴ്ചത്തേക്ക് ഏകദേശം ഓൾമോസ്റ്റ് ഒരു രണ്ടാഴ്ചത്തേക്ക് bathroom നല്ല ഫ്രഷ്നെസ്സും നല്ല കിടില മണമായിരിക്കും. മൊത്തത്തിൽ കിടില സംഭവം. അപ്പോൾ അതെന്താന്ന് കാണിച്ചിരുന്നു മുമ്പേ. ആദ്യമായിട്ട് നമ്മളെ ചാനൽ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം എത്തിക്കുക. അപ്പോൾ അങ്ങനെ വെച്ചാൽ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ട സാധനം എന്ന് വെച്ചാൽ സർഫ് പൊടി ഒരു രണ്ട് സ്പൂൺ സർഫ് പൊടി മതി. ഓക്കെ, വെറും രണ്ട് സ്പൂൺ സർഫ് പൊടി. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കംഫർട്ടാണ് വേണ്ടത്, കംഫർട്ട്. ഓക്കെ, എന്നിട്ട് കംഫർട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിക്കുക കംഫർട്ട്. ഓക്കെ, കംഫർട്ട്. മിനിറ്റ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ സ്പൂണ് ഉപ്പ് പൊടി, പൊടിയുപ്പ് തന്നെ വേണേ, പൊടിയുപ്പ്. ഓക്കെ, ഒന്ന് രണ്ട് സ്പൂണ് പൊടിയുപ്പ്. ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായില്ലേ? കാരണം ഇതിപ്പോ പൊളിച്ച് ഇതാക്കുമ്പോൾ തന്നെ എന്താ മണമെന്നറിയോ? കാരണം അത് കുറേ കാലത്തേക്ക് ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ഫീ എന്താ പറയുക ഫ്രഷ്നെസ് എപ്പോഴും തങ്ങിക്കും. അപ്പൊ ഏകദേശം എന്താക്കണ്ട വെച്ചാൽ ഈ മൂന്ന് സാധനം കൂടി നല്ലോണം മിക്സ് ആക്കുക. ഓക്കെ, മൂന്നും കൂടി നല്ലോണം മിക്സ് ആക്കി എടുക്കുക. പേരിനൊരു പൊടിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ചേർക്കാം. ഓക്കെ, എന്താ ഈ ലെവലിൽ നല്ല സെറ്റപ്പാക്കി എടുക്കുക. കണ്ടല്ലേ? ഇപ്പം തന്നെ കിടിലം മണം തുടങ്ങി. ഈ സംഭവം കുറേ ദിവസത്തേക്ക് ഇതിനുള്ളിൽ തന്നെ ഈ മണം ഉണ്ടാവുകയും ചെയ്യും. കാരണം ഒന്നൊന്നര ക്ലീനായി കിട്ടുകയും ചെയ്യും. മനസ്സിലായില്ലേ? ഇതേപോലെ ഇങ്ങനെ നല്ലോണം മിക്സാക്കി എടുക്കുക ഈ പരുവത്തിൽ. ഓക്കെ, എന്നിട്ട് അതിനുശേഷം അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മറ്റേ ഒരു സ്പോഞ്ച് എടുത്തിട്ട് ഇതാ ഇതിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എല്ലാം അരച്ചിടാൻ നല്ല തിളങ്ങി തിളതാക്കായി നിൽക്കും. നമ്മൾ കുറേ കാലം ചെയ്യുന്ന സംഭവം. ഇതേപോലെ ആയിട്ട് ഇങ്ങനെ ഈ ഇടയിൽ ഇങ്ങനെ മൊത്തം ഇതേപോലെ ചെയ്യാൻ ഈ സാധനം ഇങ്ങനെ ഇതിലെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇതാ ഫുള്ള് സെറ്റപ്പായിട്ട് ഇതേപോലെ ഇതാ കണ്ടില്ലേ പറിച്ചിടുക സിമ്പിളായിട്ട്. ഓക്കെ, ഇത്രയേ പണിയുള്ളൂ. അപ്പൊ നമ്മളിത് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, അപ്പൊ ഒരുപാട് സമയമാവും. ഓക്കെ, എന്നിട്ട് അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ എന്താക്കാന് വെള്ളം ജസ്റ്റ് ഇതുപോലെ വെള്ളം വരാൻ. ഓക്കെ, ഇതേപോലെ ജസ്റ്റ് ഇതാ വളരെ സിമ്പിളായിട്ട് ഇതാ വെള്ളം വരാൻ. ഓക്കെ, അപ്പൊ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി മനസ്സിലായല്ലേ? വളരെ സിമ്പിളാണ്, വലിയ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എത്ര കാര്യങ്ങൾ തിളങ്ങിക്കുകയും ചെയ്യും. ഈ bathroom നല്ല ഫ്രഷ്നെസ്സും ആയിരിക്കും. പിന്നെ അപ്പൊ എന്താ സാധനം ഐറ്റംസ് എല്ലാം മനസ്സിലായി, ഈ മൂന്ന് സാധനം ഉപയോഗിക്കുക. ഓക്കെ, അപ്പൊ എന്തെങ്കിലും സംശയം എന്ന് പറയുമ്പോൾ കമന്റ് ബോക്സിലേക്ക് നമ്മളെ അഭിപ്രായം പറയുക. അതിൻ്റെ അടുത്ത് ഉപകാരപ്രദമായ വീഡിയോ എല്ലാവിധ.